നമസ്കാരം. ദുരിതങ്ങളെ അകറ്റി ധനതടസ്സങ്ങൾ നീക്കി തലമുറകളിലേക്ക് ഭഗവാന്റെ ചൈതന്യം പകരുന്ന തൊടുപുഴ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അതിവിശിഷ്ടമായ പൂജയാണ് സൗഖ്യാഭീഷ്ടസിദ്ധിപൂജ. മുജ്ജന്മ കർമ്മഫലങ്ങളിലെ ദുഷ്കർമ്മങ്ങളെ പടിപടിയായി കുറയ്ക്കുന്ന ഈ പൂജ ഒരു മഹാസങ്കല്പമാണ്. ഇത്തവണ ഈ പൂജ നടക്കുന്നത് ഡിസംബർ പതിനാലിനാണ്. ആ ദിവസം നാരായണീയ ദിനം കൂടിയാണ്. അതിനാൽ പൂജയുടെ ഫലസിദ്ധി ഇരട്ടിയാകുന്നുവെന്നാണ് വിശ്വാസം. രോഗശമനം, ആഗ്രഹസാഫല്യം, ഐശ്വര്യം എല്ലാം കൈവരിക്കാൻ ഈ ദിനം അതീവ പ്രാധാന്യമർഹിക്കുന്നു. നേരിട്ട് പങ്കെടുക്കുന്നവർ രാവിലെ ഒൻപത് മുപ്പതിന് മുൻപ് ക്ഷേത്രത്തിലെത്തി ഔഷധസൂക്ത ജപം ശ്രദ്ധിക്കുക. വരാൻ സാധിക്കാത്തവർക്ക് വീട്ടിലിരുന്ന് ഭഗവാനെ സ്മരിക്കാം. നാണയപ്പറ സമർപ്പിച്ച് നിങ്ങളുടെ അഭീഷ്ടങ്ങൾ ഭഗവാനോടുണർത്തിക്കുക. രോഗശാന്തിക്കായി നാണയം കൊണ്ടുള്ള തുലാഭാരം സമർപ്പിക്കുന്നത് അതിവിശേഷമാണ്. നാരായണീയ ദിനത്തിലെ ഈ മഹാപൂജയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ ക്ഷേത്രവുമായി ബന്ധപ്പെടുക.